സ്ത്രീകൾക്ക് ചേലാകർമ്മം നടപ്പിലാക്കിയിട്ടുണ്ടോ മുസ്ലിം മതം?
ഇസ്ലാമിൽ സ്ത്രീകളുടെ ചേലാകർമ്മം എന്നൊരു ഏർപ്പാടില്ല.
നിങ്ങൾ ദീനീ വിഷയങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങൾ ദീന് പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ചേലാകർമ്മം സ്ത്രീകൾ ചെയ്യുന്നത് അത് ദീനി വിരുദ്ധമാണെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്?
കേരളത്തിലൊന്നും അത് ഉണ്ടായിട്ട് തന്നെയല്ല.
ചേലാകർമ്മം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും നിർബന്ധമായ കാര്യമാണ്. അത് സ്ത്രീകളുടെ വിഷയത്തിൽ സുന്നത്താണ് എന്ന അഭിപ്രായം മിക്ക ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ട് ഇതുവരെ നടന്നിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയ സ്ത്രീകൾ നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പല നാടുകളിലും അത് ആവർ ചെയ്തു വരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അത് ദീനി വിരുദ്ധമാണെന്ന് എഴുത്തള്ളാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ദീനോടുള്ള വെല്ലുവിളിയാണ്.
ആരാണ് അവിടെ അള്ളാന്റെ ദീനിനെ വെല്ലുവിളിക്കുന്നത് എന്നാണ് മന്നാനി ചോദിക്കുന്നത്. ഇനിയും ഇത് ഉച്ചത്തിൽ കേൾക്കുന്നവരൊക്കെ കുറച്ച് ശബ്ദം താഴ്ത്തി വെച്ച് തന്നെ കേൾക്കാം. കാരണം ഒരുപക്ഷെ ഇന്ന് ചില മലയാള വാക്കുകൾ പുതുതായിട്ട് നമ്മൾ പഠിക്കും. പുതിയ കാലത്തെ കുട്ടികൾക്ക് അധികം പരിചയമില്ലാത്ത ചില മലയാള പദങ്ങളൊക്കെ നമ്മൾ ഇന്ന് പഠിക്കേണ്ടി വരും എന്നുള്ളത് കൂടി ഉണ്ട്. എന്തായാലും എം എം അക്ബറുമായി ബന്ധപ്പെട്ട് പല വീഡിയോകളും നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വീഡിയോയിൽ അദ്ദേഹം എൻ്റെ ഒരു വലിയ അക്ഷരത്തെറ്റ് തിരുത്താൻ എന്നെ സഹായിച്ച ഒരു ഗുരുനാഥനോടുള്ള റെസ്പെക്റ്റ്, ആ ഒരു വന്ദനം, ഗുരുവന്ദനം നടത്തിയിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെന്താണ് എന്ന് പോകെ പറയാം. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇസ്ലാമിനെതിരെയുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി നീല നിച്ച് ഓഫ് ട്രൂത്ത് പൂട്ടിയിട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നീല ഷർട്ടിട്ട് നീല ലൈറ്റും ബാക്ക്ഗ്രൗണ്ടിൽ നീല പിന്നെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ സ്ഥാപിച്ച് സകലം നീലമയമായി നീല നിച്ച് ഓഫ് ട്രൂത്തിന്റെ ബാനറിൽ എം എം അക്ബർസാഹിബ് നടത്തിയിട്ടുള്ള ഒരു പരിപാടി. ആ പരിപാടിയിൽ ഏത് ആളുകൾക്ക് ഏത് തരം സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം കൊടുക്കുകയും അങ്ങനെ ചോദിച്ച സംശയങ്ങൾക്ക് അദ്ദേഹം വിശദീകരിച്ചു കൊടുത്ത മറുപടിയിൽ നിന്ന് ഏതാനും ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് പ്രത്യേകം വീഡിയോകളായിട്ട് എം എം അക്ബറിന്റെ വീഡിയോ ചാനൽ, യൂട്യൂബ് ചാനലിൽ നിരന്തരമായിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ പെറുക്കിയെടുത്ത ഒരു ഒരു പ്രധാനപ്പെട്ട ഏടാണ്, ഒരു ഇതളാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. സ്ത്രീ ചേലാകർമ്മം. സ്ത്രീ ചേലാകർമ്മം ഒട്ടും തമാശയായിട്ടോ നിസാരമായിട്ടോ സംസാരിക്കേണ്ട വിഷയമല്ല. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ ഗോത്രീയത അതെത്ര പ്രാകൃതമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കി തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ചേലാകർമ്മം. ആൺകുട്ടികളുടേതായാലും പെൺകുട്ടികളുടേതായാലും അങ്ങേയറ്റത്തെ ക്രൂരതയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയത്ത് സ്ത്രീകളോടുള്ള പുരുഷന്മാരെ ആൺകുട്ടികളുടെ ചേലാകർമ്മം എന്ന് പറയുന്നത് ഇപ്പൊ തത്വത്തിൽ എല്ലാവരും അംഗീകരിച്ചു കൊടുത്ത മട്ടാണ്. മനുഷ്യാവകാശ പ്രവർത്തകർക്കോ കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവർക്കൊന്നും ആ കാര്യത്തിൽ പ്രശ്നമില്ല. നമ്മുടെ ഇന്ത്യയിലെ സുപ്രീം കോടതി തന്നെ സ്ത്രീകളുടെ ദേഹത്ത് തൊടരുത് ഈ വിഷയത്തിൽ എന്ന് കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയത്ത് സുപ്രീം കോടതി പോലും ചെറിയ പിഞ്ചു കുട്ടികളായിട്ടുള്ള ആൺകുട്ടികളുടെ ഈ കാര്യത്തിൽ അത്ര ശ്രദ്ധ അല്ലെങ്കിൽ അവരുടെ അവകാശത്തിന് വേണ്ടി ശബ്ദിക്കുന്നില്ല എന്ന ദാരുണമായ ഒരു കാഴ്ചയുണ്ട്. എന്തായാലും ഇന്നത്തെ വിഷയം സ്ത്രീ ചേലാകർമ്മമായതുകൊണ്ട് അതിലേക്ക് തന്നെ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു വിശദീകരണമാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ട ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം ആ ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടിയിലൂടെയാണ് ഇത് വികസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആദ്യം അദ്ദേഹത്തിന്റെ വാദം, ചോദ്യം, ആ ചോദ്യം ഒന്ന് കേൾക്കാം, അത് കേട്ടിട്ട് വരാം.
സ്ത്രീകൾക്ക് ചേലാകർമ്മം നടപ്പിലാക്കിയിട്ടുണ്ടോ മുസ്ലിം മതം? അതിനും കൂടി ബഹുമാനപ്പെട്ട അക്ബർ സാഹിബ് മറുപടി പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മറുപടി പറയും അക്ബർ സാഹിബ്, എന്തായാലും മറുപടി പറയും. അക്ബർ സാഹിബിൻ്റെ അടുത്തില്ലാത്ത മറുപടികളുണ്ടോ, ഉത്തരങ്ങളുണ്ടോ? നിങ്ങൾക്കറിയാം, ഇസ്ലാമിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഉണ്ട് എന്ന അഭിമാനത്തോടെ പറയുന്നതാണ് യഥാർത്ഥ ഈമാൻ എന്ന് പ്രസംഗിച്ച് നടന്ന അക്ബർ സാഹിബ്. മുഹമ്മദ് നബി കള്ളു കുടിച്ചു എന്ന് ഹദീസിലുണ്ടല്ലോ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ആ അതിനെന്താ കുഴപ്പം, ഞാനും കുടിച്ചിട്ടുണ്ട് ലക്ഷദ്വീപ് പോയപ്പോൾ തെങ്ങും കള്ള് എന്ന് പറഞ്ഞ് അതിൽ അഭിമാനം കൊള്ളണമെന്നും, മുഹമ്മദ് നബി എന്ത് ചെയ്തോ അതൊക്കെ മഹത്തരം, ഇസ്ലാമിൽ എന്തുണ്ടോ അതൊക്കെ മികച്ചത് എന്ന് ആത്മാഭിമാനത്തോടെ പറയണം എന്ന് പറയുന്ന എം എം അക്ബറിന് പോലും ഇസ്ലാമിലുള്ള ഇസ്ലാമിലുള്ള സ്ത്രീ ചേലാകർമ്മത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം അതില്ലാത്ത ഒരു സാധനമാണ്, ഇസ്ലാമിന് അതെന്താന്ന് പോലും അറിയില്ല എന്ന് മറുപടി പറയാം. എന്തുകൊണ്ടാണ് പറയുന്നത്? കേരളത്തിൽ നിന്നുകൊണ്ട് എം എം അക്ബർ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുമ്പോൾ സ്ത്രീ ചേലാകർമ്മം ഇസ്ലാമിൽ സുന്നത്താണ് എന്ന് പറയാനുള്ള തൊലിക്കട്ടി അക്ബർ സാഹിബിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈമാന്റെ കട്ടി അത് ഒരു നേർത്ത സ്തരമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കട്ടിക്ക് ഈമാനുള്ള തൊലിയുള്ള മൂല്യന്മാരൊക്കെ ഇപ്പോഴും ഉറക്കെ ഉറക്കെ സ്ത്രീ ചേലാകർമ്മം അത് സുന്നത്താണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് ഉറച്ചു പറയുകയും അതിനെ ഇസ്ലാമികമല്ല എന്നൊക്കെ പറയുന്നത് നാട്ടുകാരെ പേടിച്ചിട്ട് പരിഷ്കാരികൾ പറയുന്നതാണ് എന്ന് ആക്ഷേപിക്കുന്ന മൂല്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ഇദ്ദേഹം ഇതിനെ നിഷ്കരുണം അത് ഇസ്ലാമിലില്ലാത്ത, ഇസ്ലാമിന് അന്യമായ, മുഹമ്മദ് നബിക്ക് എന്തോ അറിയാത്ത എന്തോ സാധനമായിട്ട് പറയാൻ ശ്രമിക്കുന്ന ഭാഗം അതാണ് ഉത്തരം. അത് കഴിഞ്ഞിട്ട് എം എം അക്ബറിന് സ്ത്രീ ചേലാകർമ്മത്തിന്റെ ഇസ്ലാമിക വിധി ഫത്ഹുൽ മുഈൻ വായിച്ചുകൊണ്ട് നമ്മുടെ മന്നാനി കൊടുക്കുന്നതും നമുക്ക് കാണാം. ഉം നവാസ് മന്നാനി കൊടുക്കും.
ചേലാകർമ്മം സ്ത്രീകളുടെ ചേലാകർമ്മമാണ്. ഇസ്ലാമിൽ സ്ത്രീകളുടെ ചേലാകർമ്മം എന്നൊരു ഏർപ്പാടില്ല.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇസ്ലാമിൽ സ്ത്രീകളുടെ ചേലാകർമ്മം എന്നൊരു ഏർപ്പാടേ ഇല്ലാന്നാണ്. ഇസ്ലാമിൽ സ്ത്രീകളുടെ ചേലാകർമ്മം എന്ന ഏർപ്പാടുണ്ടോ? ഉണ്ട്. മുസ്ലിം സ്ത്രീകളുടെ ചേലാകർമ്മം ചെയ്തിരുന്ന സ്ത്രീകളെ മുഹമ്മദ് നബിക്ക് പരിചയമുണ്ടോ? ഉണ്ട്. ചേലാകർമ്മം ചെയ്യപ്പെട്ട സ്ത്രീകളെ കുറിച്ച് ഹദീസിൽ പരാമർശമുണ്ടോ? ഉണ്ട്. സഹീഹായ ഹദീസുകളുണ്ടോ? ഉണ്ട്. അക്ബർ സാഹിബിന് കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇസ്ലാമിലുള്ളതൊക്കെ ആത്മാഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്ന അക്ബർ സാഹിബിന് അദ്ദേഹത്തിന് ധൈര്യമില്ല ഇസ്ലാമിൽ സുന്നത്തായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ചേലാകർമ്മം, സ്ത്രീ ചേലാകർമ്മം ഉണ്ട് എന്ന് പറയാൻ. കാരണം ഉണ്ട് എന്ന് പറഞ്ഞാൽ വഴിയിലിറങ്ങി നടക്കാൻ പറ്റില്ല സ്ത്രീകളെ കൊണ്ട്. കണ്ണില്ലാത്ത ക്രൂരത, എത്ര മാരകമായിട്ടുള്ള ക്രൂരതയാണ് പിഞ്ചു കുഞ്ഞുങ്ങളോട്, ആണിനോടായാലും പെണ്ണിനോടായാലും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മതത്തിന്റെ പേര് പറഞ്ഞ് കാടത്തം കാണിക്കുന്നത്. പക്ഷെ സ്ത്രീകൾക്ക് ചേലാകർമ്മം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് അതില്ല എന്ന് പറയാ. സുന്നത്തിനെ നിഷേധിക്കാൻ പറ്റുമോ? നിർബന്ധമാണോ വെച്ചാൽ അല്ല, നിർബന്ധമല്ല. നിർബന്ധമാണെന്ന് അഭിപ്രായമുള്ളവരുണ്ട്, സുന്നത്താണ് എന്നതാണ് പ്രബലരായ അഭി പ്രബലമായ അഭിപ്രായം. അതുകൊണ്ട് സുന്നത്തായ കാര്യം ഇസ്ലാമിൽ സുന്നത്താണ് എന്ന് ഇജ്മാഉള്ള ഒരു കാര്യം, അല്ലെങ്കിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ച ഒരു കാര്യം എം എം അക്ബറിന് കേരളത്തിൽ ഈ നൂറ്റാണ്ടിൽ ഈ കാലഘട്ടത്തിൽ നിഷേധിക്കേണ്ടി വരുന്നു. അത് ഇസ്ലാമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. ശരി, പോട്ടെ. പല ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും ഇന്നും മുസ്ലിങ്ങൾക്കിടയിൽ ചേലാകർമ്മം ഉണ്ടല്ലോ. അപ്പൊ അതോ അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആലോചിക്കണം. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ താമസിച്ചിരുന്ന ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു പ്രാകൃത സംസ്കാരം അവർ ഇസ്ലാം സ്വീകരിച്ചപ്പോ അത് അപ്പാടെ ഇസ്ലാമിലേക്ക് കൂട്ടിക്കെട്ടി അത് ഇസ്ലാമിന്റെ ഭാഗമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, പ്രചരിപ്പിക്കപ്പെട്ടു എന്ന നട്ടാൽ കുരുക്കാത്ത നുണ അക്ബർ സാഹിബ് പറയുന്നത് ഇനി നിങ്ങൾക്ക് കേൾക്കാം.
കേരളത്തിലൊന്നും അത് ഉണ്ടായിട്ട് തന്നെയല്ല. സത്യത്തിൽ ആഫ്രിക്കൻ നാടുകളിൽ ഉള്ള ഒരു സമ്പ്രദായം, അറബികൾക്കിടയിലും ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായം, സ്ത്രീകളുടെ ഭഗശിഷ്ണിക എന്ന് പറയുന്ന പിന്നെ ഭാഗം, യോനിയുടെ ഭാഗം മുറിച്ചു കളയുക എന്നുള്ള ഒരു സമ്പ്രദായം, പുരുഷന്റെ ചേലാക്രമത്തെ പോലുള്ള സമ്പ്രദായം ഇന്നും ആഫ്രിക്കയിലെ വ്യത്യസ്തങ്ങളായ
എന്തൊരു കഷ്ടല്ലേ! ആ കാലഘട്ടത്തിൽ തന്നെ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ജീവിച്ചിരുന്ന ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സംസ്കാരം. ഇവിടെ നിങ്ങൾ, ഞാൻ ഇവിടെയാണ്, അദ്ദേഹം എൻ്റെ ഗുരുനാഥനാണെന്ന് ഞാൻ പറയണത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ വാക്ക് ഞാൻ ആദ്യം കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ, ഇത് തമാശ പറയേണ്ട വിഷയമല്ലെങ്കിൽ പോലും ഇത് പറയാതെ പോകുന്നത് ഉചിതമല്ല എന്നുള്ളതുകൊണ്ടാണ്. ഒരു ഗുരുവിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് പറയാതെ പോരുതല്ലോ. ഇതിൽ ഇദ്ദേഹം പറയുന്നത് ഈ ഭഗശിഷ്ണിക എന്ന് പറയുന്ന ആ സംഭവം, ആ പേര് അധികം ന്യൂജൻ കുട്ടികൾക്കൊന്നും അറിയാത്ത ഒരു പേരായിരിക്കും. ക്രിസരി എന്നൊരു വാക്കുകൂടി അതിനുണ്ട്. എന്നാലും ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഇത് ഭഗശ്നിക എന്ന് തെറ്റിച്ച് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരം വാക്കുകളൊക്കെ കാര്യമായിട്ട് മലയാളത്തിൽ ആദ്യകാലത്ത് ഒരു സെവൻറ്റീസ് എയ്റ്റീസ് ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നത്, അറിയുന്നത് ചില ഇനം പുസ്തകങ്ങൾ വായിച്ചിട്ടായിരിക്കാനാണ് സാധ്യത. അപ്പൊ അത്തരം പുസ്തകങ്ങളൊക്കെ അരണ്ട വെളിച്ചത്തിൽ ഓടിച്ച് വായിക്കുമ്പോൾ അപ്പൊ ശിഷ്നി എന്നുള്ള ആ ഒരു ശ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പലരും അത് ഭഗസ്നിക എന്ന് തെറ്റായി പറഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത. എന്തായാലും അക്ബർ സാഹിബ് അത് വളരെ കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി അക്ഷരസ്ഫുടതയോടു അക്ഷരസ്ഫുടതയോടുകൂടി അത് പറഞ്ഞു തന്നു. ഞാനും ആലോചിച്ചു, അക്ബർ സാഹിബിന് ഇനിയിപ്പോൾ വാക്ക് തെറ്റിയതാണോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് പരിശോധിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്, നമുക്കാണ് അത് തെറ്റിയത്. കാരണം അത് അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അതിൻ്റെ ഉച്ചാരണം വളരെ കൃത്യമായിട്ട് അക്ബർ സാഹിബ് അത് പറഞ്ഞു തന്നു. അത് ആ ഒരു വാക്ക്, ആ ഒരു എന്താ പറയുക, ആ ഒരു അക്ഷരത്തെറ്റ് തിരുത്താൻ അദ്ദേഹം ഈ വീഡിയോയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. എനിവേ, അതിനുള്ള ഒരു നന്ദി അവിടെ പറഞ്ഞു വെക്കുന്നു. പക്ഷേ കണ്ണില്ലാത്ത ഈ ക്രൂരതയെ ഇസ്ലാമിൽ ഇന്നും മതത്തിന്റെ പേരിൽ നിരവധിയായ ബാലികമാർ കൊടിയ പീഡനം അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നത്തെ കണ്ടില്ല എന്ന് നടിക്കുക, അത് ഇസ്ലാമിലില്ല എന്ന് കളവ് പറയുന്ന ഈ ഒരു എന്താ പറയുക, ആ ഒരു ഇരട്ടത്താപ്പിനെ തുറന്നു കാണിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു അനാചാരം പിന്നീട് അവിടത്തേക്ക് ഇസ്ലാം കടന്നു ചെന്നപ്പോൾ അത് ഇസ്ലാമിൻ്റെതായിട്ട് പ്രചരിച്ചു എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. ആലോചിക്കണം, ഹജ്ജിനെ സംബന്ധിച്ച് ചോദിച്ചാൽ മക്കക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു അനാചാരം അല്ലെങ്കിൽ ഒരു ആചാരം അത് അതേപോലെ കോപ്പി അടിച്ചു വെച്ചു എന്ന് ചോദിച്ചാൽ പറയും അത് ലബ്ബൈക്ക അള്ളാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറുങ്ങനെയുള്ള മാറ്റമൊക്കെ വരുത്തിയിട്ടില്ലേ എന്നാണ്. അല്ല, ഇതിനാണോ കൂട്ടരെ ഇസ്ലാം വന്നത്? കുറച്ചുകൂടി മുന്നോട്ട് പോവാം, കേട്ടോളി. ന്യായം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ,
ആഫ്രിക്കയിൽ ഇസ്ലാം പടർന്നപ്പോൾ സ്വാഭാവികമായും ആ കർമ്മം അവർ തുടർന്നു. അത് തുടർന്നപ്പോൾ അത് പരമ്പരാഗത കർമ്മം എന്നുള്ള നിലക്ക് അത് ഇസ്ലാമിക കർമ്മമാണ് എന്ന രൂപത്തിൽ തെറ്റിദ്ധരിക്കുകയുണ്ടായി.
വല്ലാത്തൊരു തെറ്റിദ്ധാരണയാണത്. അതായത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി രംഗത്ത് വന്ന ഇസ്ലാം ആഫ്രിക്കയിലേക്ക് ചെന്നപ്പം അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ഈ കടുത്ത അനാചാരം, അക്രമം, മനുഷ്യനോട് കാണിക്കാവുന്ന ഏറ്റവും മൃഗീയമായ ഏറ്റവും പൈശാചികമായിട്ടുള്ള ക്രൂരത, ആ ക്രൂരത ഇസ്ലാമിന്റെ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അവരിന്നാലും അത് തുടർന്നു പോന്നു. അപ്പൊ ഇസ്ലാം ഒന്നും മുണ്ടിയില്ല, അത് പിന്നെ ഇസ്ലാമിൻ്റെതായിട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നാണ്. ഉളുപ്പുണ്ടോ സാഹിബേ? ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് പറയാൻ മടിയാണ്. ഇസ്ലാമിൽ അത് സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടില്ലേ? പള്ളി ദർസുകളിൽ പഠിപ്പിക്കുന്നില്ലേ? ഇപ്പോഴും പഠിപ്പിക്കുന്നില്ലേ? നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ നവാസ് മന്നാനിന്റെ കൂടെ ഉണ്ട്. നിങ്ങളൊന്നുകൊണ്ടും ബേജാറാവണ്ട, നിങ്ങളവിടേക്ക്.
ഇതേപോലെ അറബ് നാടുകളിലെയും ചില ഗോത്രങ്ങളിൽ ഈ പരിപാടി ഉണ്ടായിരുന്നു. അത് നന്മയാണെന്നോ തിന്മയാണെന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് പഠിപ്പിച്ചിട്ടില്ല. അത് ഒരുപാട് നന്മകളുണ്ട് എന്ന് വാദിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അതിൽ തിന്മകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകളുണ്ട്.
പിന്നെ എന്തിനാ മൂപ്പര് വന്നത്? ആഫ്രിക്കക്കാർക്കിടയിലും അറബികൾക്കിടയിൽ മുഹമ്മദിന്റെ കാലത്തും ഉണ്ടായിരുന്ന ഒരു ആചാരം, ഒരു അനാചാരം, ഒരു ക്രൂരത, ആ ക്രൂരതയെക്കുറിച്ച് മുഹമ്മദ് നബി ഒന്നും ഉണ്ടില്ല. അത് നന്മയെന്നും പറയാൻ പോയില്ല, തിന്മയെന്നും പറയാൻ പോയില്ല. മൂപ്പര് കണ്ട ഭാഗം തന്നെ നടിച്ചില്ല. എന്നിട്ട് ഇപ്പോഴും അത് നന്മയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, തിന്മയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇതിനാണ് മുഹമ്മദ് നബി വന്നത്. ഓർക്കണം, ദത്ത് സമ്പ്രദായം നിർത്തലാക്കാൻ വേണ്ടി മുഹമ്മദ് നബി പെട്ട കഷ്ടപ്പാട്, കേട്ട കുത്തുവാക്ക്, അനുഭവിച്ച അപമാനം, ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഓരോ വിശ്വാസിയുടെയും കണ്ണു നിറയും, ഹൃദയം വിങ്ങും, തൊണ്ടയിടറും. കാരണം വളർത്തുമകനെ മകനെ പോലെ കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ, വളർത്തുമകന്റെ ഭാര്യയെ സ്വന്തം മകളെ പോലെ പരിഗണിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ നീചമായ സംസ്കാരം തുടച്ചു നീക്കാൻ വേണ്ടി മുത്തുറസൂല് എന്തൊക്കെ കഷ്ടപ്പാട് സഹിച്ചു, എത്ര അപമാനം കേട്ടു. ഇന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇസ്ലാമിനെ വിമർശിക്കുന്നവരൊക്കെ ദാ മകളെ കെട്ടിയ പ്രവാചകൻ പോണു എന്ന് പറയുന്നില്ലേ? ഇതൊക്കെ മുത്തുനബി സഹിച്ചത് എന്തിനാ? അവിടെ ഉണ്ടായിരുന്ന വളർത്തുമക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന കടുത്ത അനാചാരം, അന്ധവിശ്വാസം, അനീതി, അത് തുടച്ചു നീക്കാൻ വേണ്ടി വന്ന മുഹമ്മദ് നബി അതിനു വേണ്ടി കഷ്ടപ്പാട് സഹിച്ചതാണ്. നിങ്ങൾക്കറിയോ, ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന അടിമത്തത്തെക്കുറിച്ച് മൂപ്പര് മുണ്ടിയില്ല. മാത്രമല്ല അതിന്റെ കൂടെ കൂടി അടിമകൾ അവിടെ എവിടെയും പോയി പിടിച്ചുകൊണ്ട് വന്നിട്ട് വീതം വെച്ചു കൊടുത്തു. ആലോചിക്കണം, ആ കാലഘട്ടത്തിൽ അവിടെ അറബികൾക്കിടയിലും ഈ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. നബി അതിനെക്കുറിച്ച് നല്ലതും പറയാൻ പോയില്ല, ചീത്തയും പറയാൻ പോയില്ല. എങ്ങനെയുണ്ട് നബി? എങ്ങനെയുണ്ട് ഇസ്ലാം? എങ്ങനെയുണ്ട് അക്ബർ സാഹിബ്? നിങ്ങൾ പറയും, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? മക്കയിലും മദീനയിലും അറബികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഈ തരത്തിലുള്ള ഒരു ആചാരത്തെക്കുറിച്ച് മുഹമ്മദ് നബി കാമാ എന്നൊരക്ഷരമുണ്ടാതെ കടന്നുപോയി എന്നാണോ? ഇങ്ങനെ വിശ്വസിക്കണോ വിശ്വാസികള്? വിശ്വസിക്കണോ? എന്താ പ്രശ്നം? ഇസ്ലാമിൽ അതുണ്ട് എന്ന് പറയാൻ പറ്റുമോ? അത് സുന്നത്താണെന്ന് പറയാൻ പറ്റുമോ? ആ സുന്നത്ത് എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള ആൾക്കാർ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയേണ്ടി വരും? ഇതല്ലേ സാഹിബെ പ്രശ്നം, അല്ലേ? മുണ്ടാണ്ട് മാനത്തേക്ക് നോക്കിയിരുന്ന അബൂദറിനെ വിളിച്ചിട്ട് അബൂദറെ ഈ സൂര്യൻ എങ്ങോട്ടാ പോണേന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് ചോദിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ദഅവക്കാർക്ക് പണിണ്ടാക്കി കൊടുത്ത ആളാണ് മുഹമ്മദ് നബി. അപ്പൊ അബൂദർ പറഞ്ഞു, അള്ളാഹ്ക്കോ എൻ്റെ റസൂലിനെ അല്ലേ അറിയാം, ഞമ്മക്ക് എന്താ അറിയാം? അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞു, അബൂദർ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് പറഞ്ഞു, ഈ സൂര്യൻ ഇങ്ങനെ പോയി അസ്തമിക്കും, ഒരു ചളിക്കുണ്ടിലേക്ക് അസ്തമിക്കുന്നതായിട്ട് വേറെ ആൾ കണ്ടു എന്ന കഥ ചേർത്ത് കൊടുത്തിട്ടാണ് പറയുന്നത് കേട്ടോ. എന്നിട്ടോ ഇതിങ്ങനെ ചെന്നിട്ട് അള്ളാഹിന്റെ അർഷ്, അർഷ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് കൂത്തിറക്കണ സിംഹാസനം, അതിന്റെ താഴെ പോയിട്ട് ഇങ്ങനെ ഒരു പൂച്ചക്കുട്ടീനെ പോലെ ഇരിക്കും. അപ്പൊ അള്ളാഹ് തന്നെ ഒരു യാത്ര കഴിഞ്ഞ് വന്നല്ലേ, റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിക്കും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ സൂര്യൻ എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് ചോദിക്കും, പഠിച്ചോനെ ഞാൻ പോയി ഉദിച്ചോട്ടെ? അപ്പൊ പഠിച്ചോൻ പറയും, വേഗം ചെല്ലേ, സുബിന്റെ സമയമാവണത് ആൾക്കാർക്ക് അറിയണം, സമയം അറിയണ്ടേ, വേഗം ചെന്ന് കിഴക്കേപ്പാട് ഉദിക്കുക എന്ന് പറയും. അപ്പോൾ സൂര്യൻ കിഴക്കുദിക്കും എന്ന് പറഞ്ഞാൽ ആകാശത്തൂടെ കാണുന്ന കാഴ്ചയെ ഏണി വെക്കാണ്ട് വലിച്ചിട്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ദേവക്കാർക്ക് പണി കൊടുത്ത മുത്തുനബി സ്ത്രീകൾക്കിടയിൽ, അറബികൾക്കിടയിൽ അന്ന് സ്ത്രീ ചേലാകർമ്മം ചെയ്യപ്പെടുന്ന പ്രവർത്തനം നടന്നപ്പോ അതറിഞ്ഞിട്ട് മുണ്ടാതിരുന്നു എന്ന് നമ്മൾ മുണുങ്ങണോ? നമ്മൾ വിഴുങ്ങണോ വെള്ളം കൂട്ടാതെ? ആണോ സാഹിബേ? നിങ്ങളെ ആരെയാ പറ്റിക്കുന്നത്? നിങ്ങൾക്ക് ഇപ്പൊ ഈ നൂറ്റാണ്ടിൽ അടിമത്തത്തെ ന്യായീകരിക്കുന്ന അക്ബർ സാഹിബിന് പക്ഷേ അടിമത്തം ഹലാലാണ്. ആലോചിക്കണം, അടിമത്തം സുന്നത്തല്ല, നിർബന്ധമല്ല, അടിമത്തം ഹലാലാണ്. ആ ഹലാലിനെ ന്യായീകരിക്കുന്ന അക്ബർ സാഹിബിന് ഈ സുന്നത്ത് നിഷേധിക്കേണ്ടി വരുന്നു. ഇത് സുന്നത്താണ് എന്ന് പറയാൻ ധൈര്യമില്ലാതെ വരുന്നു. ഇത് ഇസ്ലാമിന്റെ ഗതികേടാണോ ദഅവാക്കാരുടെ ഗതികേടാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കും. ഏ ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
ഏതായിരുന്നാലും അത് ഇസ്ലാമികമായി പുരുഷന്റെ ചേലാകർമ്മത്തെ പോലെ ഒരു നിർദ്ദേശിക്കപ്പെട്ട ഒരു കർമ്മമേയല്ല. കേരളത്തിലൊന്നും മുമ്പേ അതില്ല. ഇവിടെയൊന്നും മുസ്ലിങ്ങൾക്കിടയിൽ ഒരിക്കലും ഈ സ്ത്രീകളുടെ ചേലാകർമ്മം എന്നുള്ളൊരു ഏർപ്പാട് വ്യാപകമായി ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും വൈയക്തികമായി ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, വ്യാപകമായി നിലനിന്നിട്ടില്ല എന്നാണ് സഹോദരൻ.
അതെന്ത് വർത്താനപ്പങ്ങളാ പറഞ്ഞിട്ട് പോയത്? കേരള ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ് കേരളത്തിലൊന്നും പണ്ടേ ഉണ്ടായിട്ടില്ല. പുരുഷന്മാരുടെ ചേലാകർമ്മം പോലെ നിർബന്ധിതമായ രീതിയിൽ അത് വ്യാപകമായ രീതിയിൽ ചെയ്തിട്ടില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ വൈയക്തികമായ നിലപാ രീതിയിൽ ചെയ്തിരുന്നു എന്ന്. വൈയക്തികമായ രീതിയിൽ മുസ്ലിം കുടുംബങ്ങളിൽ ചെയ്താൽ അതിന്റെ അർത്ഥം എന്താണ് അക്ബർ സാഹിബേ? എവിടുന്ന് കിട്ടിയതാ കേരളത്തിൽ അങ്ങനെ സംസ്കാരം ഉണ്ടായിരുന്നു?
അതെങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമായിട്ട് കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ? കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നാണോ? കേരളത്തിൽ ഇപ്പോഴുണ്ടോ? ഉണ്ട്. കേരളത്തിൽ ഈ ക്രൂരകൃത്യത്തിന് വിധേയരായ സ്ത്രീകളില്ലേ? ഉണ്ട്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ? ഉണ്ട്. ആരെയാ നിങ്ങൾ കബളിപ്പിക്കുന്നത്? ആരെയാ നിങ്ങൾ പൊട്ടന്മാരാക്കുന്നത്? കുറച്ചുകൂടി കഴിയട്ടെ. ഇനി ഇദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിന് അങ്ങനെ എന്താന്ന് പോലും അറിയില്ല, കേരളത്തിൽ പണ്ടേ ഇല്ല, ഇസ്ലാമിൽ അങ്ങനെ ഉണ്ടോ എന്നും തെളിവെന്താണ് എന്നും കേരളത്തിൽ എന്താണ് നടക്കാത്തതെന്നൊക്കെ നവാസ് മന്നാനി നമുക്ക് പറഞ്ഞുതരും. ഇനി നവാസ് മന്നാനിന്റെ ശബ്ദമാണ്, കേട്ടോളി.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രമാദമായ വിഷയത്തിന്റെ ഒരു നിങ്ങളോട് അതിന്റെ ഒരു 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 അതിന്റെ ചുരുളഴിച്ചു തരാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അൽ ഖിതാനു, ചേലാകർമ്മം ചെയ്യുക.
ഇതെന്താ സംഭവം? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കേന്ദ്രമായിട്ട് സ്ത്രീകളുടെ ചേലാകർമ്മം ചെയ്യുന്ന രീതിയിൽ ഒരു സ്ഥാപനത്തിന് നേരെ ആരോപണം ഉണ്ടായി. മാതൃഭൂമി പത്രമാണ് അന്നത് റിപ്പോർട്ട് ചെയ്തത്. ആ മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തപ്പോൾ മുസ്ലിം സമുദായം അതിനോട് പ്രതികരിച്ചത് എങ്ങനെയെന്നറിയോ? മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. പത്രം ഓഫീസിനെതിരെ പ്രതിഷേധമുണ്ടായി. മുസ്ലിം ഉമ്മത്തിനെ കരിവാരി തേക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. സംഭവം സത്യമായിരുന്നു. സ്ഥാപനം അടച്ചുപൂട്ടി. പക്ഷേ പല പുരോഗമനക്കാരും വന്നിട്ട് പറഞ്ഞു, ഏയ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണ്, ഇസ്ലാമിൽ അങ്ങനെ ഒരു സാധനമേ ഇല്ല, ഇസ്ലാമിൽ സ്ത്രീ ചേലാകർമ്മം എന്നൊരു സാധനമില്ല എന്ന് അക്ബർ സാഹിബ് ഇന്ന് പറഞ്ഞതുപോലെ അന്ന് ചില രാഷ്ട്രീയക്കാരും മുസ്ലിം രാഷ്ട്രീയക്കാരും സാംസ്കാരിക പ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളൊക്കെ പറഞ്ഞു. അതിന് വിശദീകരിക്കാൻ വേണ്ടി നവാസ് മന്നാനി സ്റ്റേജിൽ കയറി നിന്ന് വിളിച്ചു പറയുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്.
ചേലാകർമ്മം ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ചേലാകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞ സ്ഥാനത്ത് അൽ ഖിതാനു ലിരിജാലി, പുരുഷന്മാര് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്, പുരുഷന്മാരോട് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്, മറിച്ച് അൽ ഖിതാനു ഈ പറഞ്ഞത് മുഴുവനും ആണിനും പെണ്ണിനും ബാധ്യത.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇതിലിപ്പോ ആര് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും? തെളിവ് കിട്ടുന്നത് വിശ്വസിക്കും, അല്ലെ? മുന്നോട്ട് പോവാം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖിത്താൻ എന്ന് പറയുന്നത്, ചേലാകർമ്മം ചെയ്യുക എന്ന് പറയുന്നത് അത് ആണിനും പെണ്ണിനും അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ അംഗീകരിക്കുന്നത് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥമാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ആണിനും പെണ്ണിനും ചേലാകർമ്മം നിർബന്ധമാണ്.
തീർച്ചയായിട്ടും ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥമായിട്ട് ഷാഫി മദ്ഹബിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ പൊതുവിൽ നമ്മുടെ നാട്ടിലുള്ള ഇവിടുത്തെ സുന്നികളെങ്കിലും അംഗീകരിക്കുന്ന ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ ഒന്നായിട്ടുള്ള ഫത്ഹുൽ മുഈനിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രചിച്ച ഫത്ഹുൽ മുഈനിൽ ചേലാകർമ്മം ആണിനും പെണ്ണിനും നിർബന്ധമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. വെറുതെ ഉസ്താദ് തള്ളിമറിച്ച് പോകുന്നതാണോ എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ചെറിയ തെളിവ്, ഫത്ഹുൽ മുഈനിൽ അതുണ്ടോ ഇല്ലേ? ഉണ്ട് എന്ന് നമുക്ക് തെളിവുകൾ നമ്മളോട് സംസാരിക്കും. ഫത്ഹുൽ മുഈനിൽ അതുണ്ട്. ഇതാ കണ്ടോളി. ചേലാകർമ്മം ജന്മന അഗ്രമം അഗ്രചർമ്മം ഛേദിക്കപ്പെടാത്ത സ്ത്രീ പുരുഷന്മാർക്ക് ചേലാകർമ്മം നിർബന്ധമാണ്.
ഇതിന്റെ വ്യംഗ്യാർത്ഥം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ജന്മനാ ചേലാകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് മില്ലത്ത് ഇബ്രാഹിമാണ് കൂട്ടരെ. ഇബ്രാഹിം നബിയുടെ മില്ലത്താണ്. ഇതില്ലാന്ന് എങ്ങനെ അക്ബർ സാഹിബ് നിങ്ങൾ പറയാ? മില്ലത്ത് ഇബ്രാഹിം എന്തൊക്കെയാണ് എന്ന് ആളുകൾക്ക് അറിയാവുന്നവർ മനസ്സിലാക്കാം. അപ്പൊ ഫത്ഹുൽ മുഈനിൽ ഈ ഉസ്താദ് പറഞ്ഞത് ഉള്ളതാണോ? ഉള്ളതാണ്, സത്യമാണ്.
ആണിനും പെണ്ണിനും ചേലാകർമ്മം നിർബന്ധമാണ്. ദീനിന്റെ ഏതെങ്കിലും രീതിയിലുള്ള കൽപ്പനകൾക്ക് പിന്നെ വിധേയമായതല്ല, അത് ദീനി വിരുദ്ധമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആളുകൾ സംസാരിച്ചു.
അതൊന്നും ശരിയായ ഏർപ്പാടല്ല എന്നാണ് പറയുന്നത്. അതായത് കോഴിക്കോട് ഇങ്ങനെ ഒരു സംഭവം വിവാദമായ സമയത്ത്, വിവാദമായതുകൊണ്ട് മാത്രം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ പലരും അതിനെ തള്ളിപ്പറഞ്ഞപ്പോ പണ്ഡിതനായ നവാസ് മന്നാനി ആർജവത്തോടെ ഇത് വിളിച്ചു പറഞ്ഞു. അന്ന് ഇസ്ലാമിന്റെ ആശയം ആർജവത്തോടെ വിളിച്ചു പറഞ്ഞ നവാസ് മന്നാനിക്ക് ലോകമെമ്പാടുമുള്ള മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾ അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചു. സുഹൃത്തുക്കളെ, കാലത്തിനൊത്ത് പരിഷ്കാരത്തിനൊത്ത് പറയാൻ പറ്റാത്ത ഇസ്ലാമിക നിയമങ്ങൾ ഇല്ല എന്ന് പറയുന്നവർ, തള്ളിക്കളയുന്നവർ, സുന്നത്തിനെ നിഷേധിക്കുന്നവർക്കെതിരെ ശക്തമായ ശബ്ദമുയർത്തിയിട്ട് നവാസ് മന്നാനി ഇസ്ലാമിന്റെ നിയമം വിളിച്ചു പറഞ്ഞപ്പോ ഇവിടുത്തെ പല വിശ്വാസികളും ഹർഷപുളകിതരായി. അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് വേറെയും തെളിവുണ്ട്. അപ്പൊ ബാക്കി ഇവിടെ നിന്ന് കേൾക്കാം.
നിങ്ങൾ ദീനീ വിഷയങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ചേലാകർമ്മം സ്ത്രീകൾ ചെയ്യുന്നത് അത് ദീനി വിരുദ്ധമാണെന്ന്? ആരാ നിങ്ങളോട് പറഞ്ഞത്? ആരാ നിങ്ങളോട് പറഞ്ഞത്?
ആരാ പറഞ്ഞത്? നമ്മളോട് ഇപ്പൊ പറഞ്ഞത് അക്ബർ സാഹിബ്. ചേലാകർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും എത്രയാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് കിതാബിലില്ലേ? കിതാബിലുണ്ട്. അക്ബർ സാഹിബ് പറഞ്ഞതുപോലെ ഇല്ലേ? പറഞ്ഞതുപോലെ ഉണ്ട്. അപ്പൊ ഇപ്പൊ തൽക്കാലം നമ്മളോട് പറഞ്ഞത് അക്ബർ സാഹിബാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാം.
ഇസ്ലാമിൽ സ്ത്രീകളുടെ ചേലാകർമ്മം എന്നൊരു ഏർപ്പാടില്ല.
അതാ അപ്പൊ അക്ബർ സാഹിബാണ് ഇസ്ലാമിൽ ചേലാകർമ്മം എന്ന ഏർപ്പാടില്ല എന്ന് പറഞ്ഞത്.
ഗൗരവത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ആണിനും പെണ്ണിനും നിർബന്ധമായ, എന്നാൽ മിക്ക ഇമാമിയങ്ങളുടെ അടുക്കലും പെണ്ണുങ്ങൾക്ക് സുന്നത്താണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ചേലാകർമ്മം എന്ന് പറയുന്നത്. അത് ഏത് ഭാഗമാണ് അത് പിന്നെ അതിന്റെ കർമ്മം നടത്തേണ്ടതെന്നും അത് എങ്ങനെയാണ് അതിന്റെ ആ പിന്നെ ഭാഗങ്ങൾ അതെങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വായിച്ചത് ഹെഡിങ് ആണ് ഫത്ഹുൽ മുഈനിൽ. അതിന്റെ തൊട്ട് താഴെയായിട്ട് ആ ഭാഗം വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഒരു മിനിറ്റ്. ഇതാണ് ആ ഭാഗം. ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചാൽ മതി. ഇതിൽ പുരുഷന്റെ ചേലാകർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും സ്ത്രീയുടെ ചേലാകർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് വായിക്കാൻ വേണ്ടി ഞാൻ ഒരല്പസമയം മൗനം പാലിക്കുകയാണ്. നിശബ്ദരായി വായിക്കുക. നിങ്ങൾ വായിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിവിടെ മിണ്ടാതിരിക്കുന്നത്. വായിച്ചു കഴിഞ്ഞവരൊന്ന് കമൻ്റ് ഇട്ടാൽ നല്ലതായിരിക്കും. വായിച്ചു കഴിഞ്ഞോ? ഓക്കെ. ഇനിയും കഴിയാത്തവർ പോസ് ചെയ്ത് വെച്ച് വായിച്ചു. ഇനി ഈ പുസ്തകത്തിൽ ഇപ്പം നിങ്ങൾ വായിച്ച ഭാഗം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആഫ്രിക്കയിൽ ഉണ്ടായിരുന്ന ഒരു അനാചാരം എങ്ങനെയാണ് അവർ ചെയ്തിരുന്നതെന്ന് അക്ബർ സാഹിബ് വളരെ വൃത്തിയായിട്ട് ഈ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചതുപോലെ നമുക്ക് വായിച്ചു തരുന്നത്, പറഞ്ഞു തരുന്നത്, വിശദീകരിച്ചു തരുന്നത് ഒന്നുകൂടി കേൾക്കാം.
സ്ത്രീകളുടെ ഭഗശിഷ്ണിക എന്ന് പറയുന്ന പിന്നെ ഭാഗം, യോനിയുടെ ഭാഗം മുറിച്ചു കളയുക എന്നുള്ള ഒരു സമ്പ്രദായം, പുരുഷന്റെ ചേലാകർമ്മത്തെ പോലുള്ള സമ്പ്രദായം.
അപ്പൊ അക്ബർ സാഹിബിനും അതറിയാം എങ്ങനെയാണ് അതിന്റെ ഭാഗങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. എന്നിട്ട് അക്ബർ സാഹിബ് പറയാം ഇത് ഇസ്ലാമിൽ ഇല്ല പോലും.
പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ചേലാകർമ്മം എന്ന് പറയുന്നത് അത് പരസ്യമാക്കി ചെയ്യൽ സുന്നത്തും സ്ത്രീകളുടെ ചേലാകർമ്മം അത് രഹസ്യമായി ചെയ്യൽ സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വളരെ വ്യവസ്ഥാപിതമായി വ്യക്തമായി കൊടുത്തിട്ടുള്ള സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയുക, ചേലാകർമ്മം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും നിർബന്ധമായ കാര്യമാണ്. അത് സ്ത്രീകളുടെ വിഷയത്തിൽ സുന്നത്താണ് എന്ന അഭിപ്രായം മിക്ക ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആകെയുള്ള അഭിപ്രായ വ്യത്യാസം എന്താ? ഇത് നിർബന്ധമാണോ സുന്നത്താണോ എന്ന കാര്യമാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. ഇസ്ലാമിൽ സുന്നത്തായ ഒരു കാര്യം ഇസ്ലാമിലേ ഇല്ല എന്ന് അക്ബർ സാഹിബ് അല്ലാതെ വേറെ ആരെങ്കിലും പറയും? എന്തുകൊണ്ടാണ് അക്ബർ സാഹിബിന് സുന്നത്തായി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കപ്പെട്ടുള്ള ഒരു കാര്യം ഇല്ലാത്ത കാര്യമാണ് എന്ന് പറയേണ്ടി വരുന്നത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
കേരളത്തിലൊന്നും അത് ഉണ്ടായിട്ട് തന്നെയല്ല.
ഇതാണ് തെളിവ്. ഇനി കേരള കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്തുകൊണ്ട് വ്യാപകമായിട്ടില്ല, ഉണ്ടായില്ല എന്നതിന്റെ കാരണം നവാസ് മന്നാനി പറയുന്നത് കേട്ടോളി.
കേരളത്തിൽ എന്തുകൊണ്ട് ഇതുവരെ നടന്നിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയ സ്ത്രീകൾ നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പല നാടുകളിലും അത് ആവർത്തി ചെയ്തു വരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അത് ദീനി വിരുദ്ധമാണെന്ന് എഴുതിത്തള്ളാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ദീനോടുള്ള വെല്ലുവിളി.
അപ്പൊ അക്ബർ സാഹിബ് ഇപ്പൊ നടത്തിയത് അള്ളാഹിന്റെ ദീനിനോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തിൽ ഇല്ലാത്തത് കേരളത്തിൽ അത് ചെയ്യാൻ പ്രാഗൽഭ്യമുള്ള സ്ത്രീകളില്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്നാണ്. ഇപ്പോഴും പല നാടുകളിലും അത് ചെയ്തു വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ഇപ്പോഴും ചെയ്തു വരുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇനി ഈ വിഷയത്തിൽ ഈ സ്ത്രീ ചേലാകർമ്മം കേരളത്തിലും പുറത്തും നടക്കുന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠനം നടത്തിയ ഒരു സുഹൃത്ത് നമുക്കുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമുക്ക് ഇടയ്ക്ക് ഗസ്റ്റായിട്ട് വരാറുണ്ട്, ആയിഷ മാർക്കർ ഹൗസ് എന്ന് പറയുന്ന ആയിഷ. ആയിഷ ഈ വിഷയത്തിൽ വളരെ വിശദമായിട്ടുള്ള ഗവേഷണവും പഠനവും നടത്തുകയും അത് പ്രസിദ്ധീകരിക്കുകയും അതിന് അവാർഡ് വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സ്ത്രീ ചേലാകർമ്മത്തിന്റെ ഞെട്ടിക്കുന്ന കഥകൾ കേരളത്തിൽ ഉൾപ്പെടെ കേരളത്തിൽ ഉൾപ്പെടെ ഇന്നും ഇരകളാക്കപ്പെടുന്ന സ്ത്രീകളുടെ ദയനീയമായ സംഭവങ്ങൾ, അവരുടെ അനുഭവങ്ങൾ, അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ആയിഷ ഒരു ദിവസം നമ്മളോട് വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അക്ബർ സാഹിബ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ ഒരു കാര്യം ഇല്ലാണ്ടാവില്ല. കേരളത്തിലില്ല, കേരളത്തിൽ ഇപ്പോൾ പരസ്യമായി നടക്കുന്നില്ല എന്നത് ഇസ്ലാമിലില്ല എന്നതിന്റെ തെളിവല്ല. പുരുഷന്മാരുടേതിന് സമാനമായ രീതിയിൽ സ്ത്രീകളുടേത് ചെയ്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇല്ല എന്നല്ല. കാരണം സ്ത്രീകളുടെ രഹസ്യമായി വെക്കൽ നിർബന്ധമാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ കൊടിയ ക്രൂരത നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം.
കേരളത്തിൽ എന്തുകൊണ്ട് ഇതുവരെ നടന്നിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയ സ്ത്രീകൾ നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പല നാടുകളിലും അത് ആവർത്തി ചെയ്തു വരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അത് ദീനി വിരുദ്ധമാണെന്ന് എഴുതിത്തള്ളാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ദീനോടുള്ള
അതാണ് ആ കാര്യത്തിലപ്പം പറയാനുള്ളത്. ഇസ്ലാമിൽ ഇന്നും ലോകത്ത് പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന, കേരളത്തിലും അതീവ രഹസ്യമായിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൊടിയ ക്രൂരകൃത്യം അത് ഇസ്ലാമിലില്ല എന്ന് തള്ളിപ്പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് അക്ബർസാഹിബ് എത്തുന്നത് എന്തുകൊണ്ടാണ്? ഇത് കാലത്തിനനുസരിച്ച് ഈ കാലം മുന്നോട്ട് പോകുമ്പോൾ കാലഹരണപ്പെട്ടു പോകേണ്ടുന്ന, ഇല്ലാതായി പോകേണ്ടുന്ന ഒരുപാട് അനാചാരങ്ങളും അനീതിയും ക്രൂരതയും ഒക്കെ ഉൾച്ചേർന്നിട്ടുള്ളതാണ് ഈ മതത്തിൻ്റെ ഉള്ളടക്കം എന്ന് മനുഷ്യർ തിരിച്ചറിയുന്ന ഒരു കാലം വരും. ഇന്നത്തെ കാലത്ത് നാട്ടുകാരോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ മുഴുവൻ ഇസ്ലാമിലില്ലാത്തതാണ് എന്ന് തള്ളിക്കളയുന്ന അവസ്ഥയിലേക്ക് മതം നടന്നെടുക്കുന്നതിൻ്റെ ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അഭിമാനമാണ് ഇസ്ലാം എന്നും നബി കള്ളുകുടിച്ചിട്ടുണ്ട് എന്ന് ഹദീസിൽ കണ്ടാൽ ഒന്നും ബേജാറാവണ്ട എന്നും പറയുന്ന ആൾക്കാരോട്, ഇനി വിശ്വാസികൾക്ക് ഇതൊക്കെ കേട്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിശ്വാസികളോട് ഞാൻ പറയാം, നിരവധിയായ ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസുണ്ട്, കുളി നിർബന്ധമാകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്ന ഹദീസ്. ചേലാകർമ്മം ചെയ്യപ്പെട്ട ഭാഗം ചേലാകർമ്മം ചെയ്യപ്പെട്ട ഭാഗത്തെ മറികടന്നു പോയാൽ, അതിനെ പാസ് ചെയ്തു പോയാൽ, അതിനെ സ്പർശിച്ചാൽ, അത് തമ്മിൽ ചേർന്നാൽ കുളി നിർബന്ധമാകും എന്ന് വരുന്ന ഹദീസുണ്ട്. When the circumcised part passes the circumcised part, ghusl is obligatory എന്ന് എഴുതിയിട്ടുള്ള ഹദീസ്. നിങ്ങൾക്കൊരു പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ ഹദീസുകൾ ഈ ഇനത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനർത്ഥം ചേലാകർമ്മം ചെയ്യപ്പെട്ട അവയവം ചേലാകർമ്മം ചെയ്യപ്പെട്ട മറ്റൊരവയവത്തെ പാസ് ചെയ്തു പോയാൽ എന്ന് പറഞ്ഞാൽ എന്താ ഇതിനർത്ഥം? പള്ളിക്കല സദർ ഉസ്താദും ചെറിയ ഉസ്താദും ഷെയ്ഖാൻ്റെ കൊടുത്താൽ എന്നാണോ? കുളി നിർബന്ധമാകുന്നതിനെ കുറിച്ച് വന്ന സഹിഹായ ഹദീസാണ്. ചേലാകർമ്മം ചെയ്യപ്പെട്ട അവയവം ചേലാകർമ്മം ചെയ്യപ്പെട്ട അവയവത്തെ പാസ് ചെയ്തു പോയാൽ, അത് ചില വിശദാംശങ്ങളൊക്കെ കൊടുത്ത് കൊടുത്ത ഹദീസുണ്ട്, അത് നൈസായിട്ട് ലൈഫാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ സഹീഹായ ഹദീസായി രേഖപ്പെടുത്തി വെക്കപ്പെട്ട എത്രയോ ഹദീസുകൾ നിങ്ങൾക്കുണ്ട്. സുന്ന ഡോട്ട് കോമിൽ വെറുതെ നിങ്ങൾ സർക്കംസിഷൻ എന്ന് സെർച്ച് ചെയ്താൽ ഈ ഹദീസുകളുടെ നീണ്ട നിര നിങ്ങൾക്ക് വരും. എന്ന് മാത്രമല്ല, ചേലാകർമ്മം ചെയ്യുന്ന ഒരു സ്ത്രീയോട് മുഹമ്മദ് നബി മിതത്വം പാലിക്കണം എന്ന് ഉപദേശിക്കുന്ന വേറെയും ഹദീസുണ്ട്. എന്നിട്ട് മുഹമ്മദ് നബിക്ക് ഇത് അറിയില്ലായിരുന്നു എന്നാ, മിണ്ടിയില്ലായിരുന്നു എന്നാ? ഉം ഇത്രയും ക്രൂരമായ ഒരു കാര്യത്തെ ഇസ്ലാമിലുണ്ട് എന്ന് പറയാൻ നിങ്ങളുടെ മനസാക്ഷി അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ കേരളത്തിലെ മനസാക്ഷി അത് പറയാനുള്ള നിങ്ങളുടെ ധൈര്യത്തെ ചോർത്തിക്കളഞ്ഞു. ഇതല്ലേ സംഭവം? ഇനി ഇത് നമ്മൾ ഇത്ര നേരം പറഞ്ഞത് സ്ത്രീ ചേലാകർമ്മത്തെക്കുറിച്ച്. സ്ത്രീ ചേലാകർമ്മം മാത്രമാണോ സുഹൃത്തുക്കളെ ക്രൂരത? ആണോ? സ്ത്രീ ചേലാകർമ്മം മാത്രമാണോ ക്രൂരത? അല്ല, ആൺകുട്ടികളോട് ചെയ്യുന്നതും കടുത്ത ക്രൂരതയും അനീതിയുമാണ്. നമുക്ക് പിന്നെ ചോദിക്കാനും പറയാനും ആളില്ലാതെ പോയില്ലേ എന്നാണ് ആ കുട്ടികളോട് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇല്ലാതാവേണ്ട, നിർമ്മാർജ്ജനം ചെയ്യേണ്ട, നിർത്തലാക്കേണ്ടുന്ന അങ്ങേയറ്റത്തെ ക്രൂരമായ ഒരു ഗോത്രീയ ദുരാചാരമാണ് ചേലാകർമ്മം. അത് ആൺകുട്ടിയുടേതായാലും പെൺകുട്ടിയുടേതായാലും. അതുകൊണ്ട് അതിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയും എതിർക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.